നമസ്കാരം. 2016-ൽ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിനുള്ള തിരക്കഥയൊരുക്കിയപ്പോൾ ഉമ്മൻചാണ്ടിയായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നത്. ഉമ്മൻചാണ്ടിയും KPCC പ്രസിഡന്റായിരുന്ന VM സുധീരനും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് കേരളത്തിലെ മദ്യനയത്തിൽ വലിയ പൊളിച്ചെഴുത്തുണ്ടായി. എക്കാലത്തും വീട്ടമ്മമാർ ഭയന്നിരുന്ന മദ്യത്തെ നിയന്ത്രിക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ നിർബന്ധിതരായി. അങ്ങനെ 2016 കേവലം 30 ബാറുകൾ മാത്രമായി ഇവിടെ അവശേഷിച്ചത്. ആ ബാറുകൾ നിരോധിച്ച രാഷ്ട്രീയമായിരുന്നു ഉമ്മൻചാണ്ടിയുടെയും UDFന്റെയും പ്രധാന ആയുധം. അധികാരത്തിലെത്തുന്നതിന് വേണ്ടി പ്രചരണ രംഗത്തിറങ്ങിയ ഇടതുപക്ഷം പറഞ്ഞത് മദ്യം വർജിക്കും, പടിപടിയായി മദ്യനിരോധനം നടപ്പിലാക്കുമെന്നാണ്. അന്ന് ഇന്നസെന്റും KPS ലളിതയും ചേർന്നൊരുക്കിയ ആ പരസ്യം മലയാളം ഒരിക്കലും മറക്കില്ല. എന്നാൽ 8 വർഷത്തിന് ശേഷം 2024-ൽ ഏതാണ്ട് 1000-ത്തോളം ബാറുകളും മദ്യഷോപ്പുകളും കേരളത്തിലുണ്ട്. ചോദിച്ചവർക്കെല്ലാം ബാറുകൾ വാരിക്കോരി കൊടുത്തു. അടിസ്ഥാന സൗകര്യം പോലും നോക്കാതെ എല്ലാവർക്കും ബാറ് കൊടുത്ത് കേരളത്തിന് മുഴുവൻ മദ്യമൊഴുക്കിയാണ് പിണറായി നാട്ടുകാരോട് പകവീട്ടിയത്. ബിവറേജസ് കോർപ്പറേഷനും കൺസ്യൂമർ ഫെഡുമൊക്കെ മാറി മാറി മദ്യശാലകൾ തുറന്നു. എന്നാൽ പാവപ്പെട്ടവനെ മദ്യം വാങ്ങാനുള്ള അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുത്തുമില്ല. മദ്യത്തിന്റെ ഇപ്പോഴത്തെ നികുതി എന്ന് പറയുന്നത് 254%. എന്ന് വെച്ചാൽ നിങ്ങൾ മദ്യത്തിന് കൊടുക്കേണ്ട വില യഥാർത്ഥ വിലയുടെ 254 ഇരട്ടി അധികമാണെന്ന്. ഒരു വർഷം ഖജനാവിലേക്ക് എത്തുന്നത് 15,000 മുതൽ 20,000 കോടി രൂപ വരെ നികുതിയാണ്. ഇങ്ങനെ സംസ്ഥാന ഖജനാവിനെ പിടിച്ചു നിൽക്കുന്ന ഈ നികുതി വരുമാനമല്ലാതെ മറ്റൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം വീണുപോകുന്നു. ഒരു ബിസിനസ്സുമില്ല, കോർപ്പറേറ്റ് ടാക്സുകളില്ലാത്ത ഈ നാട്ടിൽ GST വിഹിതമായി കിട്ടുന്ന പണവും മദ്യത്തിന്റെയും ലോട്ടറിയുടെയും നികുതിയും മാത്രമാണ് പിടിച്ചു നിൽക്കാൻ സഹായിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അവർ അർഹിക്കുന്നതിന് പതിന്മടങ്ങ് ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുത്ത് ശമ്പളവും പെൻഷനും പലിശയും മാത്രം കൊടുക്കാൻ റവന്യൂ വരുമാനം തികയുന്ന അവസ്ഥയിലേക്ക് നാട് നീങ്ങി. അതിനെ മറികടന്നിരുന്നത് വളഞ്ഞ വഴിയിലൂടെ കടം വാങ്ങിയാണ്. തോമസ് ഐസക് എന്ന ധനമന്ത്രി കേരള ചരിത്രത്തിൽ ഓർമ്മിപ്പിക്കപ്പെടുന്നത് ഭരണഘടനയെ മറികടന്നുകൊണ്ട് കുറുക്കു വഴികളിലൂടെ പണം കടം വാങ്ങാൻ കണ്ടുപിടിച്ചു എന്നതാണ്. അതൊക്കെ ഒടുവിൽ CAG ഓഡിറ്റിംഗിൽ കണ്ടുപിടിച്ച് എല്ലാ കടവും കേരളത്തിന്റെ പൊതുകടത്തിന്റെ ഭാഗമാക്കിയതോടെ കടം വാങ്ങാനുള്ള സാഹചര്യമില്ലാതായി. കഴിഞ്ഞ സാമ്പത്തിക വർഷം സുപ്രീം കോടതിയിൽ പോയിട്ട് പോലും കേരളത്തിന് കണക്കിൽ കൂടുതൽ കടം വാങ്ങാൻ കഴിഞ്ഞില്ല. ഈ വർഷം കേരളത്തിന് വാങ്ങാൻ കഴിയുന്ന കടമായി കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത് 42,000 കോടി രൂപയാണ്. അതിൽ 10,000 കോടി രൂപ കഴിഞ്ഞ വർഷത്തെ ഇനത്തിൽ കുറച്ചു കഴിഞ്ഞാൽ 32,000 കോടി. ഈ 32,000 കോടിയും റവന്യൂ വരുമാനവും ചേർത്താൽ ശമ്പളവും പെൻഷനും പലിശയുമല്ലാതെ മറ്റൊന്നിനും തികയില്ല. മറ്റു കാര്യങ്ങളെല്ലാം മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാവും. ഇതിന്റെ തുടർച്ചയായി തന്നെയാണ് ശമ്പളം വൈകാൻ തുടങ്ങിയത്.
ഈ വർഷം സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി സമയത്ത് ശമ്പളമോ പെൻഷനോ കൊടുക്കാൻ കഴിയാത്തതാണ്. കാരണം കോടിക്കണക്കിന് രൂപ പലിശയായി അടയ്ക്കേണ്ട വർഷമാണിത്. നേരത്തെ എടുത്ത പല കടബാധ്യതകളും സർക്കാരിന് തിരിച്ചടയ്ക്കാൻ സമയമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്നത് ശമ്പളം മുടങ്ങുന്നതും പെൻഷൻ മുടങ്ങുന്നതുമായ കാലമായിരിക്കും. ഇതുവരെ അതിനെ മറികടന്നിരുന്നത് കടം വാങ്ങിയാണെങ്കിൽ ഇനി അതിന് പരിധിയും നിയന്ത്രണവുമുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയെങ്കിലും വരുമാനം കൂട്ടാനാണ് സർക്കാരിന്റെ തീരുമാനം. പക്ഷെ നേരെ ചൊവ്വേ ആരും ഇവിടെ സംരംഭങ്ങൾ തുടങ്ങാത്തതുകൊണ്ട്, ആര് സംരംഭം തുടങ്ങിയാലും അതിനെ കൊടിവെച്ച് പൂട്ടിക്കുന്ന പാരമ്പര്യം ഇപ്പോഴും തുടരുന്നത് കൊണ്ട് സർക്കാരിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. 1 ലക്ഷം സംരംഭം തുടങ്ങിയെന്ന് തള്ളാനല്ലാതെ എവിടെ തുടങ്ങി, ആര് തുടങ്ങി, എത്ര വരുമാനം കിട്ടി എന്ന് പറയാൻ സർക്കാരിന് കഴിയാത്തത് കൊണ്ട് ഏക ആശ്രയമായി വീണ്ടും കണ്ടെത്തുന്നത് മദ്യത്തെ തന്നെയാണ്. മദ്യത്തിന്റെ വിൽപ്പന പരമാവധി വർദ്ധിപ്പിക്കാനും അങ്ങനെ പരമാവധി പണമുണ്ടാക്കാനുമാണ് സർക്കാരിന്റെ തീരുമാനം. വില കുറഞ്ഞ മദ്യമടക്കം പുതിയ മദ്യ ഇനങ്ങൾ ഉണ്ടാക്കും. വൈൻ പാർലറുകളും ബിയർ പാർലറുകളും കൂടുതൽ കൂടുതൽ ഉണ്ടാക്കും. beverages corporation നേരിട്ട് ബെവ്കോ ഔട്ട്ലെറ്റുകൾ തുടങ്ങുന്നതിന് പകരം ലേലം ചെയ്തുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്കും മദ്യശാലകൾ തുടങ്ങാൻ അവസരം കൊടുക്കും. എവിടെയെല്ലാം ആർക്കൊക്കെ വേണമെങ്കിലും മദ്യശാലകൾ തുടങ്ങാം. ലേലം വിളിയിൽ പങ്കെടുത്ത് കള്ളുഷാപ്പ് വാങ്ങുന്നത് പോലെ വാങ്ങണമെന്ന് മാത്രം. നേരത്തെ ഓരോ ഗ്രാമത്തിലും കള്ളുഷാപ്പ് ഉണ്ടായിരുന്നത് പോലെ ഇനി ഓരോ ഗ്രാമത്തിലും ഇനി ബിവറേജസ് ഔട്ട്ലെറ്റുകൾ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. വില കുറഞ്ഞ മദ്യമടക്കം മദ്യത്തിന്റെ ലഭ്യത കൂട്ടും. എല്ലാ മാസം 1-ാം തീയതി ഡ്രൈ ഡേ എന്ന തരത്തിൽ മദ്യവിൽപ്പന നിയന്ത്രിക്കുകയാണ്. അതും എടുത്തു കളയും. എല്ലാ ദിവസവും മദ്യവിൽപ്പനയ്ക്ക് അവസരമൊരുക്കി കൊടുക്കും. എന്ന് വെച്ചാൽ കേരളത്തിൽ മദ്യപ്പുഴയൊഴുക്കി ഈ നാടിനെ കുട്ടിച്ചോറാക്കാൻ പിണറായി തീരുമാനിച്ചിരിക്കുന്നു. ധൂർത്തിലൂടെ ഖജനാവ് കൊള്ളയടിച്ച് എല്ലാം കട്ടുതിന്ന് തീർത്ത സർക്കാരിന് കടം വാങ്ങാൻ കഴിയാതെ വന്നപ്പോൾ മദ്യപ്പുഴയൊഴുക്കി ഈ നാട്ടിലെ പാവങ്ങളെ പട്ടിണിക്കിട്ട് ഖജനാവ് വീർപ്പിക്കാനാണ് ആലോചന. ഓർക്കണം, മദ്യം സാധാരണക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അവൻ കൂലിപ്പണിയെടുത്താലും അതിൽ 10ഓ 50 രൂപ കൊടുത്ത് മദ്യം കഴിക്കുന്നൊരു കാലമുണ്ടായിരുന്നു. ചാരായ ഷാപ്പുകൾ അടച്ചതോടെ അതാണ് അടച്ചു പൂട്ടപ്പെട്ടത്. മദ്യം നിയന്ത്രിക്കാൻ എന്ന പേരിൽ ചാരായ ഷാപ്പുകൾ അടച്ചു. മദ്യം നിയന്ത്രിക്കാൻ എന്ന പേരിൽ ബിവറേജസ് വിൽപ്പനശാലകളിലെ മദ്യത്തിന്റെ നികുതി 254% ഉയർത്തി. പക്ഷെ മദ്യവിൽപ്പന നിയന്ത്രിക്കപ്പെട്ടില്ല. പാവപ്പെട്ട മനുഷ്യൻ അവൻ അധ്വാനിക്കുന്ന പണത്തിന്റെ ഭൂരിഭാഗവും മദ്യം വാങ്ങാൻ ചെലവഴിക്കുന്നു. അങ്ങനെ പാവങ്ങളെ കൊള്ളയടിച്ചാണ് സർക്കാർ കീശ വീർപ്പിക്കുന്നത്. ഇനി ആ കൊള്ളയടിയുടെ വ്യാപ്തി കൂട്ടാൻ ഓരോ മുക്കിലും മൂലയിലും മദ്യശാലകൾ തുറക്കുന്നു. ഡ്രൈ ഡേകൾ ഇല്ലാതാക്കി വർഷത്തിൽ 365 ദിവസവും മദ്യം വിളമ്പാൻ പോകുന്നു. പിണറായിയും കൂട്ടരും അധികാരത്തിൽ വരാൻ പടിപടിയായി മദ്യവർജനം നടത്തും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ നാടിനെ മദ്യപ്പുഴയൊഴുക്കി ഇല്ലാതാക്കുന്നത് ആരെങ്കിലും തിരിച്ചറിയുമോ?